സമസ്തയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട പി കുഞ്ഞാണി മുസ്ലിയാർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പല ആളുകളും കണ്ടിട്ടുണ്ടാകും, പട്ടിക്കാട് ജാമിയ നൂരിയയിലെ ഉസ്താദ് കൂടിയായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഒരു ഡയറി കുറിപ്പ് ഈ അടുത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ഡയറിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ബഹുമാനപ്പെട്ടവർ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട സമയം, സ്വപ്നം കണ്ട മുഹൂർത്തം ബാഖിയാത്തു സ്വാലിഹാത്തിൽ പഠിക്കൊണ്ടിരിക്കുമ്പോൾ, പിന്നീട് ഒരിക്കൽ അദ്ദേഹം തൻ്റെ പള്ളിയിൽ ഖിദ്മത്ത് ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ ഉപദേശിച്ചു എന്ന് അദ്ദേഹം എഴുതി വെക്കുകയാണ്. നിന്റെ ഹൃദയത്തെ നീ ശുദ്ധമാക്കുക, അവിടുത്തെ കൈകൾ ഞാൻ ചുംബിച്ചു എന്ന് ബഹുമാനപ്പെട്ടവർ ആരും അറിയാതെ തൻ്റെ വ്യക്തിപരമായിരിക്കുന്ന ഡയറിയിൽ എഴുതി വെക്കുകയാണ്. മരണപ്പെട്ടതിന് ശേഷം മക്കളത് നോക്കുമ്പോഴാണ് തൻ്റെ പിതാവിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ ഈ അമൂല്യമായ സൗഭാഗ്യത്തെ അറിയുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ അനുയായികളും പിന്തുടർച്ചാവകാശികളും ഇന്നതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളുകളുമാണ് നമ്മൾ ഓരോരുത്തരും. ആ ദഅവത്തിനെ വളരെ കൃത്യമായിട്ട് നിർവഹിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് അടിസ്ഥാനമാക്കി.